വിദേശയാത്രകൾ ഒരുപാട് നടത്തുന്നയാളാണ് ലാലേട്ടൻ. ഷൂട്ടിംഗിന്റെ ഭാഗമായി പോകുന്നതല്ലെങ്കിൽ ഉറപ്പായും അദ്ദേഹത്തിനൊപ്പം ഭാര്യ സുചിത്രയും ഉണ്ടാകും. അമേരിക്കയിലടക്കം നിരവധി സുഹൃത്തുക്കളുണ്ട് താരകുടുംബത്തിന്. വല്ലപ്പോഴുമൊക്കെ വിദേശത്തേക്ക് ലാലേട്ടനും ഭാര്യയും എത്തുമ്പോൾ വീട്ടിലേക്ക് ക്ഷണിക്കുന്നവരാണ് ഭൂരിഭാഗവും. ലാലേട്ടനും ഭാര്യയ്ക്കും ഇഷ്ടമുള്ള ഭക്ഷണങ്ങളും ഡാൻസും പാട്ടും ഒക്കെയായി ആ ദിവസങ്ങൾ ആഘോഷമാക്കുകയും ചെയ്യും. ഇപ്പോഴിതാ സുചിത്രയുടെ കൂട്ടുകാരിയുടെ വീട്ടിലേക്കാണ് ലാലേട്ടൻ ഭാര്യയെയും കൂട്ടിയെത്തിയിരിക്കുന്നത്. അതിഥിയായി എത്തിയതാണെന്ന് മറന്ന് സുചിത്രയ്ക്ക് മുന്നേ കൂട്ടുകാരിയുടെ അടുക്കളയിൽ കയറി എല്ലാവർക്കും ചൂടോടെ കോഫി പകർന്നു നൽകി വീട്ടുകാരനായി തന്നെ മാറുകയായിരുന്നു ലാലേട്ടൻ. യാതൊരു താരപ്പകിട്ടുമില്ലാതെ ഹാളിലെ സോഫയിൽ കയറിയിരുന്ന് വർത്തമാനം പറയുന്ന സ്ഥിരം അതിഥിയാകാതെ വീട്ടുകാര്യങ്ങളും കുശലാന്വേഷണങ്ങളുമൊക്കെയായി തന്റെ കൂടി കൂട്ടുകാരിയായ പ്രിയപ്പെട്ടവളുടെ വീട്ടിലെ അടുക്കളയിൽ കയറി കളിച്ചിരി വർത്തമാനങ്ങളുമായി നിറ നിറഞ്ഞു നിൽക്കുകയായിരുന്നു ലാലേട്ടൻ. ഭർത്താവിനൊപ്പം എല്ലാ കാര്യങ്ങൾക്കും സുചിത്രയും ഒപ്പമുണ്ട്. സുചിത്രയുടെ കൂട്ടുകാരിയുടെ മകനാണ് ലാലേട്ടൻ യു എസിലെത്തിയ വീട്ടിലെ വിശേഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. കറുപ്പിൽ വിവിധ ഡിസൈനുകളുള്ള ഷർട്ടിന് വൈറ്റ് ടീഷർട്ട് അകത്തിട്ട് തലയിൽ തൊപ്പിവെച്ച് സ്റ്റൈലിഷ് ലുക്കിലാണ് ലാലേട്ടൻ കൂട്ടുകാരിയുടെ വീട്ടിലേക്കെത്തിയത്. പിങ്ക് കുർത്തയിട്ടാണ് സുചിത്ര എത്തിയത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇരുവരും യു എസിലെ കൂട്ടുകാരിയുടെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി എത്തിയത്. തിരക്കിനിടെ വരാൻ സാധിക്കുമെന്ന് ഇരുവരും കരുതിയിരുന്നില്ല. എന്നാൽ അവിചാരിതമായി അതിനുള്ള സമയം കിട്ടിയതോടെ സന്ദർശനം തീരുമാനിക്കുകയായിരുന്നു. ഡങ്കിൻ എന്ന പ്രശസ്തമായ അമേരിക്കൻ കമ്പനിയുടെ കോഫിയാണ് കൂട്ടുകാരി അതിഥികൾക്കായി വീട്ടിലേക്ക് എത്തിച്ചത്. ഇതോടൊപ്പം ഡോണറ്റുകളുമുണ്ടാകും. എന്നാൽ അതിനോടത്ര താല്പര്യമില്ലാത്ത ലാലേട്ടനും സുചിത്രയും രുചികരമായ കോഫിയിൽ അതിഥി സൽക്കാരം ഒതുക്കുകയായിരുന്നു. സുചിത്രയുടെ വർഷങ്ങളായുള്ള കൂട്ടുകാരിയാണിത്. വിവാഹം കഴിഞ്ഞതിനു പിന്നാലെയാണ് ഈ കൂട്ടുകാരിയെ സുചിത്ര പരിചയപ്പെടുന്നതും കൂട്ടുകാരായി മാറുന്നതും. അതിനുശേഷം കൂട്ടുകാരി ഗൾഫിലേക്കും പിന്നാലെ യു എസിലേക്കുമെല്ലാം ജീവിതം പറിച്ചു നട്ടെങ്കിലും സുചിത്രയുമായുള്ള സൗഹൃദത്തിന് യാതൊരു ഉലച്ചിലും സംഭവിച്ചിരുന്നില്ല. അതേസമയം യു എസിലെ അവധിക്കാല യാത്ര ആനന്ദകരമാക്കുകയാണ് മോഹൻലാലും ഭാര്യയും ഇപ്പോൾ. മക്കൾ ഒപ്പമില്ലാതെ ഇത്തരം നിരവധി യാത്രകൾ നടത്തുന്ന ഇരുവരും ഒരു മാസത്തോളമാണ് യാത്രയ്ക്കായി മാറ്റിവെച്ചിരിക്കുന്നത്. അതിൽ ഏതാനും ദിവസങ്ങൾ ഇപ്പോൾ തന്നെ അവസാനിച്ചു കഴിഞ്ഞു. മമ്മൂക്ക സിനിമയിലേക്ക് തിരിച്ചെത്തുമ്പോൾ ലാലേട്ടനും ഷൂട്ടിങ്ങിലേക്ക് തിരിച്ചെത്തുന്ന വിധത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. പതിവ് പോലെ തന്നെ അമ്മയ്ക്കൊപ്പമാണ് ഇത്തവണയും ലാലേട്ടന്റെ ഓണാഘോഷം. തിരുവോണത്തിന് അമ്മയ്ക്കൊപ്പം സദ്യ ഉണ്ണേണ്ടതിനാൽ ലാലേട്ടൻ ഉടൻ തന്നെ നാട്ടിലേക്ക് തിരിച്ചുവരും. പിന്നാലെയാണ് മമ്മൂക്കയുടെ പിറന്നാളും. മമ്മൂക്കയുടെ പിറന്നാളിനും ലാലേട്ടനെയും കുടുംബത്തെയും ക്ഷണിച്ചിട്ടുണ്ട്. പിന്നാലെ മമ്മൂക്കയും ലാലേട്ടനും ഒരുമിച്ച് സിനിമയിലേക്ക് മടങ്ങിയെത്തുന്നത് കാണാനുള്ള കാത്തിരിപ്പിലാണ് ആരാധകരും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.